ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന ചെറിയൊരു fishing ഉണ്ട്. ഇവിടുത്തെ paduthakulam ത്തിൽ നിന്ന് ചെറിയൊരു മീൻപിടുത്തമുണ്ട്. പിന്നെ ഇവിടുത്തെ വീട് കാണിക്കാം. ഇതാണ് വീട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കണമെന്ന് വരുന്നു. പഴയ വീടാണ്, പത്ത് അമ്പത് വർഷം പഴക്കമുള്ള വീടാണ്. മച്ചിട്ട വീടാണ്, ചെറിയൊരു വീട്. ഇതിൻ്റെ അകത്ത് താമസിക്കാൻ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇവിടെ പൊതുവേ ഒരു തണുപ്പുള്ള ഏരിയയാണ്. ബൈസൺ വാലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാവുന്ന ആൾക്കാർക്കറിയാം. ഇവിടെ ബൈസൺ വാലി അടുത്ത് പൊട്ടങ്കാട് എന്നാട്ടോ അവിടെ അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് വല്യപ്പനും വല്യമ്മയായിട്ട് പണിത വീടാണ്. മച്ചുണ്ട്, അതൊക്കെ ഒന്ന് കാണിക്കാം. ബാ. അപ്പോൾ മച്ചന്മാരെ, ഇതാണ് കേട്ടോ. ഇത് വെൺതേക്കെന്ന് പറയുന്ന ഒരു മരത്തിൻ്റെ തടിയും കൊണ്ട്, ഒറ്റ തടിയിൽ നിന്ന് കിട്ടിയേക്കണ പലകകൾ കൊണ്ടാണ് ഈ വീട് പണിതിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ മച്ചും കാര്യങ്ങളും ഫുള്ള് പണിതിരിക്കുന്നത്. മച്ചന്മാരെ, നമ്മൾ ചെറിയൊരു മീൻപിടുത്തത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. മണ്ണര പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് മാത്തൻ, നമ്മുടെ അളിയൻ.
ഹായ്.
ആ പുള്ളി ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ മീൻപിടുത്തം എന്ന് പറഞ്ഞാൽ നമ്മുടെ paduthakulam ത്തിൽ നിന്ന് തന്നെയാണ് കേട്ടോ. മണ്ണരകൾ പിടിച്ച് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. സിലോപ്പിയാണുള്ളത്. അപ്പോൾ നമുക്ക് അത് കിട്ടുമെന്നുള്ളതിൻ്റെ കുറച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇവ
സൂപ്പർ സാധനം.
മണ്ണരകളെ കൊണ്ട് നമ്മൾ പോണു പൊട്ടച്ച് പൊട്ടച്ച് എന്ത്
നെയ്യ് കട്ടയാണ്.
A one S K C. വീടിൻ്റെ മുകളിലായിട്ടാണ് കേട്ടോ paduthakulam സെറ്റ് ചെയ്തേക്കുന്നത്. ഏലം നനയ്ക്കാനൊക്കെ ആയിട്ടാണ് സെറ്റ് ചെയ്തേക്കണതാണ്. അപ്പോൾ നമ്മളങ്ങോട്ട് പോവുകയാണ്. ഇതാണ് കേട്ടോ നമ്മുടെ പൊട്ടങ്കാട്ടിലെ മീൻകുളം. അത്യാവശ്യം വലിയ വലിപ്പമുള്ള കുളമാണ്. പതിനഞ്ചടി താഴ്ചയുണ്ട്. മൂന്ന് ലക്ഷം വെള്ളത്തിൻ്റെ കപ്പാസിറ്റി കേട്ടോ. അതിൻ്റെ അകത്ത് സിലോപ്പിയ കിടപ്പുണ്ട്. അപ്പം നമുക്ക് അവന്മാരെ കിട്ടുമെന്നുള്ളതിനെക്കുറിച്ച് നോക്കാം. കണ്ടോ, കാണാവോ? തീറ്റ ഇട്ടിട്ട് കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാം കൂടെ തീറ്റ തിന്നാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
പുള്ളിയാണ് ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ പ്രൊപ്പറേറ്റർ പ്രൊപ്പറേറ്റർ കം ഓപ്പറേറ്റർ എന്ന് പറഞ്ഞ പോലെ.
ഓപ്പറേറ്റർ
ഏ
പുള്ളിയുടെ ലീലാവിലാസങ്ങളാണ്.
അതെ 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 മാത്തൻ്റെ ലീലാവിലാസങ്ങളാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ഇത് കിട്ട് തീറ്റയെല്ലാം നിന്ന് കഴിഞ്ഞിട്ട് അന്നദാതാവേ ഞങ്ങളെ സഹായിക്കണമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും വിട്ട് പോകുമെന്ന്. അളിയനവിടെ നിന്ന് ചൂണ്ട കെട്ടുവാണ്, നാടൻ ചൂണ്ട. രണ്ട് ചൂണ്ട കെട്ടി ഒരെണ്ണോടെ കെട്ടിക്കോ,
ആണോടെ?
ഒന്നും നോക്കണ്ട.
ഇതാണ് മീൻ പിടിച്ചിരിക്കുന്നത്.
ആ ചൂണ്ട കയറിയതല്ല കേട്ടോ, വലയിലുടക്കി കിടന്ന് കയറിയത്. എന്താ അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണ് ഗേസ്.
അങ്ങോട്ട് തീറ്റുണ്ട്, എല്ലാം കൂടെ അങ്ങോട്ട്
അളിയൻ ചൂണ്ടയൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. ചാമ്പിക്കോ,
പെരട്ടക്കുഞ്ഞാണ്
അവനെ പിടിച്ചിട്ട് വിട്ടാൽ മതി. അച്ഛന്മാരെ ചെറിയൊരു പൊടിയാണ് ആദ്യം തന്നെ കൊത്തിയത്. അവനെ നമ്മൾ തിരിച്ചു വിടാൻ പോവുക കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും ട്രൈ ചെയ്യുന്നു. കൊത്രാതെ കയറി വലിയന്മാരൊക്കെ മുങ്ങി കേട്ടോ ഗേസ്. അമ്മമാർക്ക് കറക്റ്റ് അറിയാം നമ്മൾ പണി ഏൽപ്പിക്കാൻ വന്നേക്കണമെന്നുള്ളത്. അതിലെ ഇതിലൊക്കെ കടന്ന് തീറ്റ തിന്നുന്നല്ലാണ്ട് എന്തോ വരുന്നില്ല. പിടിച്ചിട്ട് വീട്ടമ്മമാർ അവിടെ ചെന്നിട്ട് മെസ്സേജ് കൊടുത്തോ. പൊടിയാ വരുന്നല്ലേ? അയ്യോ, പൊടിയാണല്ലോ കൊത്തുന്നത്. വലിയന്മാരൊന്നും
അടിക്കുന്നില്ല.
ലാസ്റ്റ് വലയിൽ കയറി കണ്ണേ കയറിയോ? കണ്ണേ കയറി ഇട്ടുണ്ടോ?
ഇട്ടേക്കല്ലേ.
കണ്ണേ കയറി കള ഇടണ്ട, അതിൻ്റെ തീരണ്ട, ചത്തുപോകും.
നമ്മൾ വീണ്ടും ട്രൈ ചെയ്തിട്ടുണ്ട്. ഇതിലെല്ലാം നടന്ന് തീറ്റ കൊത്തുന്നുണ്ട്, പക്ഷേ അവന്മാർ ചൂണ്ടയിലേക്ക് എടുക്കുന്നില്ല കേട്ടോ. നമുക്കറിയാം നമ്മൾ പിടിക്കാനായിട്ട് വന്നിരിക്കുന്നുള്ളത് അതിൻ്റെ അതുകൊണ്ടാണ്. കുഞ്ഞുങ്ങളെല്ലാം ഒരു സൈഡിലപ്പുറം കൂടി നിൽപ്പുണ്ടേ. വൃത്തികെട്ടന്മാർക്ക് ആദ്യം തീറ്റ കൊടുക്കണ്ടാവും.
അതെ,
ഏ ഇതേമാരുള്ള തീറ്റയെല്ലാം നിന്ന് പോയിട്ട് മുതലാളി ഒരു ചെറ്റയാന്ന് പറഞ്ഞിട്ട് വിട്ട് പോയെന്ന് എനിക്ക് തോന്നുന്നു. ഇതൊക്കെ പമ്മ ഈ അപ്പുറത്ത് ചൂണ്ടിടുമ്പത്തിന് ഇപ്പുറം ഈ സൈഡിൽ വന്നു കഴിഞ്ഞിട്ട് അമ്മമാർ നൈസായിട്ട് തീറ്റ എടുത്തിട്ട് പോകുന്നുണ്ട്.
ഒന്ന് കൊത്ത് അല്ലേ?
ഏ നമ്മൾ
ഇല്ലേ വേറെ പിടിച്ചിട്ടിട്ട് മേടിച്ചിട്ട് വെള്ളത്തിൽ ഇറക്കി കയറ്റേണ്ടി വരുമോന്നല്ല.
അതെ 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 വലയെ കിട്ടി കയറിയതുകൊണ്ട്
അങ്ങനെ വരുമ്പോൾ വന്ന് കൊത്തുന്നതാണ് കണ്ടോ?
ആ അതൊക്കെ തിന്നിട്ട് പോവും. നമ്മൾ കട്ട വെയിറ്റിങ്ങിലാണ് കേസ്. അവന്മാർ പൊടികളാണ് കൊത്തുന്നത്, വലിയവന്മാരൊന്നും കൊത്തുന്നില്ലേ.
അതെ അതെ, ഒന്ന് കൊത്തിയിട്ടുണ്ട്.
ഒരുത്തൻ കൊത്തിയിട്ടുണ്ട് ഗേസ്. പൊക്കളിയാ.
നോക്കട്ടെ.
ആ പൊക്കിക്കോ. ആ വാ. അപ്പം നമ്മളങ്ങനെ ആദ്യത്തെ കണ്ടോ, ആ ആദ്യത്തെ ലെവനെ പിടിച്ചിരിക്കുവാണ്. പിടിച്ചോ നൈസായിട്ട് അവനെ. ഓ കൈ കയറി
മുള്ള കയറും.
മുള്ളായതുകൊണ്ടേ നമുക്കങ്ങനെ അത് പിടിച്ച് സെറ്റ് ചെയ്യാൻ പറ്റത്തില്ലേ.
ആ അങ്ങോട്ട് ഇട്ടോ. ആ ഇവിടെ ഇവിടെ കിടക്കുന്നുണ്ട്. ഇവിടെ ഇവിടെ വലിപ്പമുള്ളതാണ് കേട്ടോ. നമുക്ക് അടുത്തത് നോക്കാം.
അര കിലോ മേളിൽ കാണും.
അര കിലോ, ആ അര കിലോ മേളിലുണ്ട്. ആ പിന്നെ ഒരു കിലോ മേളിലുള്ള വലിപ്പമുള്ളതൊക്കെ ഉണ്ടല്ലോ അതിൻ്റെ അകത്ത്.
ഒരു കിലോ വരെ ഉള്ളത് കാണുമായിരിക്കും.
ആണല്ലേ. അങ്ങനെ ഒരുത്തൻ കരയ്ക്ക് കയറിയിരിക്കുകയാണ്. ഏറ്റവും വലയ്ക്കകത്ത് കയറിയതാ കേട്ടോ.
ചൂണ്ടയിൽ വലിയമാർ വരുന്നുണ്ട് പതുക്കെ.
വലിയമാരാണ് നമ്മുടെ ടാർഗറ്റ്. കുഞ്ഞുങ്ങൾ ഉടയ്ക്കോ? ആ വലയിലുടക്കി. സേഫ്റ്റിക്ക് ഇത് പക്ഷികളൊന്നും പാമ്പുകളൊന്നും ഇറങ്ങാതിരിക്കാനായിട്ട് വലയിട്ടിരുന്നത് അത് മൊത്തം കീറിപ്പോയി കേട്ടോ. അതിന് ഗ്രീൻ നെറ്റ് ഇടണം. നമ്മുടെ അവിടുത്തെ കുളത്തിലെ മീനുകൾ പിടിക്കാറായില്ല, അത് ചെറിയ ഇതാണ്. അപ്പോൾ അത് ആ ഒരുത്തനോടെ ഉടക്കിയിട്ടുണ്ട്. അത് മച്ചാനെ അതിൻ്റെ അന്ന് പൊക്കാം. എടുത്തോ പോട്ടെ. ആ സെയിം വലിപ്പം അല്ലേ?
അതിനടുത്ത് ഇച്ചിരി ചെറുതാന്ന് തോന്നുന്നു.
അതിൽ ഇച്ചിരി ചെറുതാണ്. കൊള്ളാം.
ഇതിലും വലുതുണ്ട്.
വലിപ്പമുള്ളവന്മാർ പക്ഷെ അങ്ങ് അടിക്കുന്നില്ല അല്ലേ?
അവന്മാർ കിടത്തുന്ന അവന്മാർ മുങ്ങുവാ, അവന്മാർ മുങ്ങി നടക്കുവാ.
ഏ
അതിനായിരിക്കും
ഏ പൊടി അടിക്കുക ഇല്ല, അതിൻ്റെ അടി കിടപ്പുണ്ട്.
രണ്ടെണ്ണം പറഞ്ഞു.
വലിപ്പമുള്ളവന്മാരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു അര കിലോ ഒക്കെ അടുത്തുള്ളവന്മാരാ കേട്ടോ.
ഒരു ഒരു കിലോ അടുത്തുള്ള ഒരു കിലോ ഉണ്ട്.
പക്ഷെ ഒരു കിലോ ഒക്കെ അടുത്തുള്ള ടീമുകളുണ്ട്. പക്ഷെ അവന്മാർ അടിക്കുന്നില്ല അങ്ങോട്ട്. ആട്ടന്മാരടുത്ത് നിന്ന് തകർത്ത് പുല്ല് നിന്നോണ്ടിരിക്കും കേട്ടോ. ഇത് കിങ്ങിണി, വേറെ രണ്ടുപേരും കൂടെ ഉണ്ട് കേട്ടോ.
വീട്ടിലുണ്ട്.
ജോർജ് കുട്ടി വീട്ടിലുണ്ട്.
ഞാൻ വന്ന രാവിലെ.
ബെഞ്ചമിനെ തന്നെ കേട്ടോ ജോർജ് കുട്ടി എന്ന് വിളിക്കുന്നത്. ജോർജ് കുട്ടി പുള്ളിയുടെ മാമോദിസ പേരാണ്.
ആ
ആ ആ അടുത്ത് പൊക്കിയിട്ടുണ്ട്. അടുത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതേ വന്നു അങ്ങോട്ടേ അങ്ങോട്ടാ. ഇവ നടുപ്പിച്ച് കാണിച്ചളിയാ കാണട്ടെ. ആ പൊളി.
അവനെ അങ്ങോട്ട് ഊരി കയ്യേ മുള്ള കയറാ, ഭയങ്കര പിഴക്കലാണ്.
ഈ സിലോപ്പിക്ക് ഇങ്ങനെ ഒരു മുള്ള്, മറ്റേതിന് അത്രയില്ല.
ആ അതെ അതെ അതെ, ഭയങ്കര മുള്ളായതുകൊണ്ട് വിട്ടു. ആ വലിയന്മാരൊക്കെ നടപ്പുണ്ട്, പക്ഷെ ചൂണ്ടിട്ട് കഴിയുമ്പോഴത്തേനും ഒറ്റ മുങ്ങലാണ്. കുഴപ്പമില്ല, അത്യാവശ്യം വലിപ്പമുള്ളമാരാട്ടോ നമുക്ക് കിട്ടിയത്. അവര് കിടന്ന് പെട്ടച്ചണ്ടിരിക്കുകയാണ്. അല്ല നമ്മൾ പിടിച്ചിട്ടിരിക്കുന്നവന്മാരെ.
ഇനി നമ്മുടെ
മച്ചന്മാരൊക്കെ നമ്മളൊന്ന് ട്രൈ
ബെഞ്ചമിൻ ഹായ് പറഞ്ഞേ.
ഹായ്,
സുഖമാണോ ചോദിക്കേ.
സുഖാണോ?
നമ്മളെന്തിനാ ഇവിടെ വന്നിരിക്കുന്നത് ബെഞ്ചമിനെ?
പിത്തി പിടിക്കാൻ.
എത്ര ഫിഷ് കിട്ടി?
അയ്യോ, ഫോർ കിട്ടി,
ഫോർ കിട്ടി.
ഇനി ഫൈവ് കിട്ടും. അയ്യോ, കിട്ടണ്ട.
വീണ്ടും കേസ് നമുക്കൊരു
I like my baby,
ചെറിയതിനെ കിട്ടി.
ചെറിയ ഫിഷാണ് കിട്ടിയത്.
my mama.
അപ്പം നമ്മൾ അവനെ അതുകൊണ്ട് തിരിച്ചു വിടുവാണ് കേട്ടോ.
I like it, baby.
അവരൊക്കെ കുഞ്ഞുങ്ങളാണ്, അവരെല്ലാം തിരിച്ചു വിട്ടു.
വലിപ്പമുള്ളവന്മാരെ മാത്രം നമ്മൾ കിട്ടിയാൽ എടുക്കുന്നുള്ളൂ.
Big one എടുക്കും.
ഇതുണ്ടോ കുഞ്ഞവരെ കാണുന്നുണ്ടോ നിങ്ങൾ? ഇവിടെ എല്ലാം വെയിൽ വന്നത്തേനും വരുന്നുണ്ടേ. ഇതുണ്ടോ അത് ആ പച്ച നെറ്റ് കണ്ടോ? അതിനപ്പുറത്തൂടെ റോഡ് പോകുന്നുണ്ട്, ചെറിയൊരു റോഡ് പോകുന്നുണ്ട്. നമ്മുടെ വീടിൻ്റെ മോൾവശമാണ് ഇത്. അവിടെ ഒരു വീടുണ്ട്. താഴേക്കല്ലേ ഏലത്തിൻ്റെ ഏലത്തോട്ടം, പപ്പയുടെ വലിയ മരങ്ങൾ.
അയ്യോ, കിട്ടില്ല.
അതിലൊക്കെ വലിയ ഫിഷുകൾ നടക്കുന്നുണ്ട്, വലിയ മീൻ ഇതിലെല്ലാം നടക്കുന്നുണ്ട്. ഒരാളെ കിട്ടിയിട്ടുണ്ട്.
അതും പൊടി ചെറുതാണ് കേട്ടോ. അത് നമ്മൾ തിരിച്ചു വിടുമായിരിക്കും.
ആ അവരെ തിരിച്ചു വിടും, അത്രയും ചെറിയവരെല്ലാം തിരിച്ചു വിടുവാണ്.
വലിയ ഫിഷെല്ലാം ഒളിച്ചു. ഉണ്ട്. ഇതിലൊത്തിരി പൊടി കുഞ്ഞുങ്ങൾ നടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഉണ്ട്. ഇഷ്ടംപോലെ വെയിൽ വന്നപ്പോഴത്തേക്കും മുകളിൽ പൊങ്ങി വന്നിട്ട് ഇതിലെ നടക്കുന്നുണ്ടേ. തിരി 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 പല വലിപ്പത്തിലുള്ള കുഞ്ഞുങ്ങളുണ്ട് ഇതിനകത്ത്. തീരെ പൊടിയുണ്ട്, അതിൻ്റെ വലുതുണ്ട്, അതിൻ്റെ കണ്ടോ കണ്ടോ നടക്കുന്നത്. സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. കണ്ടോ കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെ കണ്ടോ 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 തുമ്പി ഇഷ്ടംപോലെ തുമ്പികളുണ്ട് പറക്കുന്നുണ്ടേ. ഒത്തിരി തുമ്പി, വെറൈറ്റി, ഒത്തിരി കളറുള്ളത് വരുന്നുണ്ട്. കിട്ടുവാണെങ്കിൽ കൊച്ചിനൊരെണ്ണം പിടിച്ചു കൊടുക്കും. എരേനെ കുത്തുവാണ് നമ്മുടെ.
Mommy, look behind it.
What
Big, Papa, big, big one is dead. Big one is dead.
big one is there?
Yes.
Oh,
പക്ഷേ എല്ലാം പൊടികളാണ് കൊത്തുന്നത്, എല്ലാം പൊടികളാണ് കേസ് കൊത്തുന്നത്. വലിപ്പമുള്ളവന്മാരെല്ലാം മുങ്ങി.
ഒളിച്ചു.
Oh, big one. This is big.
ഈ വരുന്നു കേട്ട് മീനാണ്.
ആ ഏതായാലും കിട്ടുന്ന കാണിച്ചോ.
What is
ഇതെല്ലാം വല്യന്മാരെല്ലാം മുങ്ങി.
what is it?
കണ്ണുപൊളി വരും. അത് ഇത് എടുത്തിട്ട് കാര്യമില്ലല്ലേ?
ഇല്ലേ?
What what is it?
ഇതിട്ടേക്കണ്ട, ഇതിട്ടാ അളിയാ
There.
ഏ ആ
You get it.
തീറ്റ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് തുടങ്ങിക്കാം.
അപ്പോൾ മച്ചാന്മാരെ, അങ്ങനെ നമ്മൾ ഒരെണ്ണത്തിനെ പൊക്കിയിരിക്കുകയാണ്. ഈ പൊടിമീനുകളാണ് കിട്ടുന്നത്. അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ മത്സ്യബന്ധനം ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്.
റെഡി.
മൂന്നാലഞ്ചെണ്ണം കിട്ടി. വലിപ്പമുള്ളതാണ്, എല്ലാ അര കിലോ മേളിലുള്ള കേട്ടോ.
ആ അടുത്ത പ്രശ്നം
ഇതാണ് ഇന്നത്തെ നമ്മുടെ
തിരക്കല്ലേ.
ഇത്രയും പേരെ കിട്ടി. മോനെ
ഇതാണ് നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം. അപ്പോൾ നമ്മളിവനെ കുറച്ച് കഴിയുമ്പോൾ തന്നെ വറുത്തടിക്കാൻ പോവുകയാണ്. അപ്പോൾ എന്നാൽ ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ ഇതോടുകൂടി നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ് വരുന്നു.
നമ്മളിവിടെ അവസാനം.
ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിത് കൊണ്ടുപോയി വറുത്തടിക്കട്ടെ. ബായ്.